ഹേ ഗൈസ്, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു ഹൗസ് വാമിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ചായയും കുടിച്ചിട്ട് നേരെ നമ്മുടെ എറണാകുളത്തുള്ള ഫോറം മോളിലേക്കാണ് പോയത്. ഞങ്ങൾ കൂടുതലും വിസിറ്റ് ചെയ്യാറുള്ളത് ഇപ്പോൾ കോട്ടയം ലുലു മോളാണ്. അപ്പോൾ കുറേ നാളായി എറണാകുളത്തൊക്കെ പോയിട്ട്. അങ്ങനെ നമ്മുടെ ഫോറം മോളിൽ വന്നു. അവിടെ ഇഷ്ടം പോലെ ഗെയിമുണ്ട് കേട്ടോ. എല്ലാവരും എനിക്ക് തോന്നുന്നു ഈ എറണാകുളം ലുലു വന്നേ പിന്നെ അങ്ങോട്ടേക്കാണ് പോകാറ്. പക്ഷേ ഫോറം മോൾ നമ്മൾ വിസിറ്റ് ചെയ്യേണ്ട ഒരു അടിപൊളി മോളാണ്. അത്യാവശ്യം അടിപൊളി ഗെയിംസൊക്കെ ഉണ്ട്. പിന്നെ അവിടുത്തെ മാക്സിൻ്റെ സ്റ്റോറിൽ പോയിട്ട് എനിക്കൊരു വൈറ്റ് ടോപ്പ് എടുക്കണമായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് നോക്കി. എന്നിട്ട് വീണ്ടും നമ്മൾ ഗെയിം സെക്ഷനിലേക്ക് വന്നിട്ട് പിള്ളേരെ കുറേ നേരം ഓരോ ഗെയിംസിലൊക്കെ കയറ്റി. കുറേ അധികം വെറൈറ്റി ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ക്രിസ്മസിൻ്റെ ആ ഒരു സീസണൊക്കെ വന്നിട്ടുള്ളത് കൊണ്ട് കുറേ ഒരു ഫെസ്റ്റ് പോലെ നടപ്പുണ്ടായിരുന്നു. കുറേ അധികം ക്യൂട്ടായിട്ടുള്ള ക്രിസ്മസ് ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ രണ്ട് മൂന്ന് സെറാമിക് പ്ലേറ്റ്സ് ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഗൈസ്, അപ്പം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ please don't forget to subscribe. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് ഒരു തട്ടുകടയിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ അവിടുന്ന് ദോശയും പൊറോട്ടയും പുട്ടും ബീഫ് ഫ്രൈ ഒക്കെയാണ് ട്രൈ ചെയ്തത്. നല്ലൊരു ഫുഡായിരുന്നു. ജസ്റ്റ് പാസ് ചെയ്തപ്പോൾ പോയപ്പോൾ കണ്ടൊരു തട്ടുകടയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി വേറെ വീഡിയോയിൽ കാണാം. See you next video. Bye guys.